ചെയ്യുന്നത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ. യൂസറിൽ നിന്നും ആവശ്യമായ ഡാറ്റ സ്വീകരിച്ച് അവയെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കി അർത്ഥമുള്ള നിർദ്ദേശങ്ങളാക്കി മാറ്റുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ. യൂസറിൽ നിന്നും ആവശ്യമായ ഡാറ്റ ഒക്കെ സ്വീകരിച്ചിട്ടേ അവയെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കും. എന്നിട്ട് അതിനെ അർത്ഥമുള്ള നിർദ്ദേശങ്ങളാക്കിയൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിലെ കമ്പ്യൂട്ടർ എന്ന വാക്കിൽ നിന്നാണ്. ഈ കമ്പ്യൂട്ടറിന്റെ ഒക്കെ ഏറ്റവും പ്രധാന സവിശേഷത എന്ന് വെച്ചാൽ അവയ്ക്ക് നല്ല വേഗതയായിരിക്കും, അതായത് സ്പീഡ് ഉണ്ടാകും. കൃത്യത, അതായത് ആക്യുറസി ഉണ്ടാകും. സംഭരണശേഷി, അതായത് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടാകും. വൈദഗ്ധ്യം, വേഴ്സറ്റിലിറ്റി ഉണ്ടാകും. കമ്പ്യൂട്ടറിനോടുള്ള പേടിയാണ് സൈബർ ഫോബിയ. കമ്പ്യൂട്ടറിനോടുള്ള പേടിയാണ് സൈബർ ഫോബിയ. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ് ആണ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ് ആണ്. ചാൾസ് ബാബേജ് വികസിപ്പിച്ചെടുത്ത യന്ത്രങ്ങൾ ഡിഫറൻസ് എഞ്ചിൻ, അനലിറ്റിക് എഞ്ചിൻ. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറാണ് ഏനിയാക്. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏനിയാക് ആണ്. ലോകത്തിലെ ആദ്യ കൊമേഴ്സ്യൽ കമ്പ്യൂട്ടർ യൂണിവാക് ആണ്. 1951-ൽ വികസിപ്പിച്ചെടുത്ത യൂണിവാക് ആണ് ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ. ഏനിയാക്, യൂണിവാക് വികസിപ്പിച്ചത് ജോൺ മോഷ്ലി, പ്രസ്പർ എക്കർട്ട് എന്നിവരാണ്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് ഉപകരണം അബാക്കസ് കണ്ടുപിടിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്, പരിഷ്കരിച്ചത് ചൈനക്കാരാണ്. ലോകത്തിലെ ആദ്യത്തെ കാൽക്കുലേറ്റിംഗ് ഉപകരണമാണ് അബാക്കസ്. ലോകത്തിലെ ആദ്യ മെക്കാനിക്കൽ കാൽക്കുലേറ്റർ ആണ് പാസ്കലിൻ. ലോകത്തിലെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്റർ പാസ്കലിൻ ആണ്. വികസിപ്പിച്ചത് ബ്ലേസ് പാസ്കൽ. ലോഗരിതം ടേബിൾ തയ്യാറാക്കിയത് ജോൺ നേപ്പിയർ ആണ്. കാൽക്കുലേറ്റിംഗ് യന്ത്രമായ നേപ്പിയർ ബോൺ വികസിപ്പിച്ചത് ജോൺ നേപ്പിയർ. പഞ്ച് കാർഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ടാബ്ലേറ്റർ കമ്പ്യൂട്ടർ ആദ്യമായി വികസിപ്പിച്ചത് ഹെർമൻ ഹോളറിത്ത് ആണ്. ഹെർമൻ ഹോളറിത്ത്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കമ്പ്യൂട്ടറാണ് ടി ഫ്രാക്ക്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കമ്പ്യൂട്ടർ ടി ഫ്രാക്ക് 1956-ലാണ്. Tata Institute of Fundamental Research automatic calculator എന്നാണ് പേര്. കമ്പ്യൂട്ടർ തലമുറകളെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാം ജനറേഷൻ വരുന്നത് 1940 മുതൽ 1956 വരെ. രണ്ടാം ജനറേഷൻ 1956 മുതൽ 1963 വരെ. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിന്റെ കാലഘട്ടം 1964 മുതൽ 1971 വരെ. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിന്റെ കാലഘട്ടം 1971 മുതൽ ഇന്ന് വരെ. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിന്റെ കാലഘട്ടം ഇന്നത്തേതും വരാനിരിക്കാൻ. അതായത് ഇപ്പോൾ നമ്മുടെ ജനറേഷൻ എന്ന് പറയുന്നത് അഞ്ചാം ജനറേഷൻ ആണ്. കമ്പ്യൂട്ടർ തലമുറകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ: ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ വാക്വം ട്യൂബ് ആണ് ഉപയോഗിച്ചിരുന്നത്. ഏനിയാക്, യൂണിവാക്, എഡ്സാക്, എഡ്വാക് എന്നിവയെല്ലാം അതിനുദാഹരണങ്ങളാണ്. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടർ ട്രാൻസിസ്റ്റർ ആണ്. CDC 3600, IBM 1401, NCR 304, IBM 1620 എന്നിവയാണ് രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടർ. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ IC ചിപ്പുകളാണ്, അതായത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണ്. ഉദാഹരണം IBM 360, PDP 8, Honeywell 6000 series, IBM 370. നാലാം ജനറേഷൻ കമ്പ്യൂട്ടർ മൈക്രോ പ്രോസസ്സർ, അതായത് VLSI micro processor ആണ്. DEC 10, Star 1000, C-Ray 1, C-Ray XMP, Apple II, IBM 4341. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ ULSI micro processor ആണ്. ഉദാഹരണം IBM notebook, dual core, Pentium PCS, Param 10,000, IBM SP/2. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിന്റെ പ്രധാന സവിശേഷത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതായത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് അഞ്ചാം തലമുറയിലെ കമ്പ്യൂട്ടറാണ്, അഞ്ചാം ജനറേഷൻ. ഇതിന് പ്രധാന സവിശേഷതയായിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ENIAC, electronic numerical integrator and computer. EDSAC, electronic delay storage automatic calculator. EDVAC, electronic discrete variable automatic computer. UNIVAC, universal automatic computer. ലോകത്തിലെ ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ മിഷിഗൺ മൈക്രോമോട്ട് ആണ്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഓസ്ബോൺ 1 ആണ്. ലോകത്തിലെ ആദ്യ പേഴ്സണൽ കമ്പ്യൂട്ടർ കെൻപാക് 1 ആണ്. ആദ്യത്തെ commercially successful personal computer Altair 8800 ആണ്. IBM പുറത്തിറക്കിയ ആദ്യത്തെ വാണിജ്യ കമ്പ്യൂട്ടർ IBM 701. ആദ്യത്തെ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസിലുള്ള പേഴ്സണൽ കമ്പ്യൂട്ടർ ലിസ. ഇനി നമുക്ക് വിവിധ തരം കമ്പ്യൂട്ടറുകളെ കുറിച്ച് പരിചയപ്പെടാം. അനലോഗ് കമ്പ്യൂട്ടർ: അളവുകളെ മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതാണ് അനലോഗ് കമ്പ്യൂട്ടർ. കൃത്യത കുറഞ്ഞ കമ്പ്യൂട്ടറുകളാണിത്. വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവയൊക്കെ അളക്കാനാണ് അനലോഗ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. Digital computer: binary number system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ നാല് രീതിയിൽ തരംതിരിച്ചിരിക്കുന്നു: Micro computer, mini computer, main frame computer, super computer. Hybrid computer: analogue കമ്പ്യൂട്ടറിന്റെയും digital കമ്പ്യൂട്ടറിന്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ.
അപ്പൊ വിവിധ തരം കമ്പ്യൂട്ടറുകളുണ്ട്: Analog computer, digital computer, hybrid computer. ഇനി നമുക്ക് സൂപ്പർ കമ്പ്യൂട്ടറുകളെ കുറിച്ച് പരിചയപ്പെടാം. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. തന്മാത്ര വിശകലനം, ബഹിരാകാശ ഗവേഷണം, അണുപരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം എന്നീ മേഖലകളിൽ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. തന്മാത്ര വിശകലനം, ബഹിരാകാശ ഗവേഷണം, അണുപരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം എന്നീ മേഖലകളിൽ ഉപയോഗിക്കുന്നതാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ. 1960-കളിലാണ് സൂപ്പർ കമ്പ്യൂട്ടർ ആദ്യമായിട്ട് നിലവിൽ വരുന്നത്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് സീമോർ ക്രേ ആണ്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് വിജയ് പി ഭട്കർ. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് വിജയ് പി ഭട്കർ ആണ്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് സീമോർ ക്രേ. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ആദ്യമായി വിപണിയിൽ എത്തിച്ച company Control Data Corporation. Super കമ്പ്യൂട്ടറുകൾ ആദ്യമായി വിപണിയിൽ എത്തിച്ച കമ്പനി CDC ആണ്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ആണ് ഫ്ലോപ്സ്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന unit floating point operations per second, അതായത് ഫ്ലോപ്സ്. ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഏക, പരം, പത്മ, കബ്രു. പരം യുവ 2 വികസിപ്പിച്ചെടുത്ത സ്ഥാപനം സിഡാക് ആണ്. പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി വിജയ് പി ഭട്കർ ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ മുഖ്യ ശില്പി എന്നൊക്കെ പറയുന്നത് വിജയ് പി ഭട്കർ ആണ്. സിഡാക്കിന്റെ ആദ്യ ഡയറക്ടർ വിജയ് പി ഭട്കർ ആയിരുന്നു. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220. സാഗ 220-ന്റെ പൂർണ്ണരൂപം Super Computer for Aerospace with GPU Architecture 220 teraflops. Saga 220 സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ്. ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം. സിക്കിം NITയിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ NITകളിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം കാഞ്ചൻജംഗ. സിക്കിം NITയിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ NITകളിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ EI captain ആണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവത് ആണ്. സ്ഥാപിച്ചിരിക്കുന്നത് സിഡാക്, പൂനെ. വേഗത 13,170 ടെറാഫ്ലോപ്സ്. ഐറാവത്.
ഐരാവതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉബുണ്ടു 20.04.2 LTS ആണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരംസിദ്ധി AI ആണ്. ഇന്ത്യയുടെ ആദ്യ മൾട്ടി പെറ്റഫ്ലോപ്പ് സൂപ്പർ കമ്പ്യൂട്ടർ പ്രത്യുഷ് ആണ്. ഇന്ത്യയിലെ ആദ്യ multi petaflop super computer Pratyush. Param Shivay national super Param Pravega Indian Institute of Science install ചെയ്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം പ്രവേഗ. NSMന്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ടു. 3.3 petaflops super computing കപ്പാസിറ്റിയാണ്. CDAC ആണ് രൂപകൽപ്പന ചെയ്തത്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യയാണ് AI. Artificial ഇന്റലിജൻസിന്റെ പിതാവ് ജോൺ മക്കാർത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് ജോൺ മക്കാർത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് ജോൺ മക്കാർത്തി. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ ആണ്. ഇതിന്റെ പിതാവ് ജോൺ മക്കാർത്തി ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഭാഷ പൈത്തോൺ, പ്രൊലോഗ്, ലിസ്പ് എന്നിങ്ങനെയാണ്. Python, Prolog, Lisp. Artificial ഇന്റലിജൻസിൽ BTech course സ്ഥാപനം ആരംഭിച്ചത് IIT Hyderabad ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജെൻ AI കോൺക്ലേവിന്റെ വേദി കൊച്ചിയാണ്. AI സേവനങ്ങൾ വിവിധ പ്രാദേശിക ഭാഷകളിൽ ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഭാരത് ജെൻ.
ഇന്ത്യയിൽ ആദ്യമായി ഗവൺമെന്റ് ഭൂമിയുടെ സംരക്ഷണത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സ്പേസ് ടെക്നോളജി സംവിധാനവും ഉപയോഗിച്ച് ബ്ലൂയിസ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ച സംസ്ഥാനം ഒഡീഷയാണ്. ഓപ്പൺ എഐയും മൈക്രോസോഫ്റ്റും സഹകരിച്ച് നിർമ്മിക്കുന്ന എഐ സൂപ്പർ കമ്പ്യൂട്ടറാണ് സ്റ്റാർഗേറ്റ്. ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി പ്രഗ്യ മിശ്രയായിരുന്നു. ലോകത്തിലെ ആദ്യ എഐ നയതന്ത്രജ്ഞ വിക്ടോറിയ she ആണ്. ഉക്രൈൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവാണ് വിക്ടോറിയ. എഐ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോഗപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം എന്ന ബഹുമതി നമ്മുടെ കേരളത്തിനുണ്ട്. എഐ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി വിഭാഗം തയ്യാറാക്കിയ എഐ സൈക്യാട്രിസ്റ്റാണ് പെട്രുഷ്ക. കേരളത്തിൽ ആദ്യമായി വികസിപ്പിച്ച എഐ പ്രോസസ്സറാണ് കൈരളി. എഐ സൃഷ്ടിക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയ കിരീടം നേടിയത് കെൻസ ലൈലി. എഐ സൃഷ്ടിക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയ കിരീടം നേടിയത് കെൻസ ലൈലി. മത്സരം സംഘടിപ്പിച്ചത് എഐ പ്ലാറ്റ്ഫോമായ ഫാൻവ്യൂ. ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് വരച്ച ലോകത്തിലെ ആദ്യ ചിത്രമാണ് എഐ ഗോട്ട്. എയ്ഡ എന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് ചിത്രം വരച്ചത്. പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ അലൻ ടൂറിങ്ങിന്റെ ചിത്രമാണ് വരച്ചത്. റിലയൻസ് കമ്പനിയുടെ സമഗ്ര എഐ പ്ലാറ്റ്ഫോമാണ് ജിയോ ബ്രെയിൻ. റിലയൻസ് കമ്പനിയുടെ സമഗ്ര എഐ പ്ലാറ്റ്ഫോമാണ് ജിയോ ബ്രെയിൻ. അടുത്തിടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകൾ പരംരുദ്ര. പൂനെ, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിലാണ് സ്ഥാപിച്ചത്. കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടർ സിസ്റ്റംസാണ് അർക്ക അരുണിക. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ മെയ്ഫ്ലവർ 400 ആണ്. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല Mohammed bin Zayed University of Artificial Intelligence, UAE. Intel കമ്പനിയുടെ ആദ്യ artificial intelligence processor Spring Hill ആണ്. Google Artificial Intelligence Research Lab ആരംഭിച്ച നഗരം ബാംഗ്ലൂരു ആണ്. അപ്പൊ ഇതൊക്കെയാണ് എഐനെ കുറിച്ചുള്ള Current facts. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് AI നിർമ്മിത AI ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് ജോൺ മക്കാർത്തി. നമുക്ക് ഹാർഡ്വെയറിനെ കുറിച്ച് നോക്കാം. നമുക്ക് കാണാനും പറ്റും, സ്പർശിച്ചറിയാനും പറ്റും. അങ്ങനെയുള്ള കമ്പ്യൂട്ടറിന്റെ അനുബന്ധ ഘടകങ്ങളെയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. ഹാർഡ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് യൂണിറ്റുകൾ, മദർ ബോർഡ്, CPU, പെരിഫറലുകളും പോർട്ടുകളും, മെമ്മറി യൂണിറ്റ് എക്സെട്ര. ഇൻപുട്ട് ഉപകരണങ്ങൾ. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന പ്രക്രിയയാണ് ഇൻപുട്ട്. ഇൻപുട്ട് നൽകാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ ഇൻപുട്ട് ഉപകരണങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മുടെ സിസ്റ്റത്തിലെ പ്രധാനപ്പെട്ട ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Keyboard, mouse, light pen, joystick, scanner, digital camera, touch barcode reader, smart card reader, biometric sensor, optical mark reader, optical character reader. Keyboard. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് റൈറ്ററിന്റെ ഘടനയുള്ള ഉപകരണമാണ് കീബോർഡ്. കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം കീബോർഡ്. ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ്. കീബോർഡ് കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ലഥാം ഷോൾസ് ആണ്. കീബോർഡ് കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ലഥാം ഷോൾസ്. ആൽഫ ന്യൂമറിക് കീകൾ ലെറ്റേഴ്സ്, നമ്പേഴ്സ് ആണ്. കീബോർഡിൽ 12 ഫങ്ഷൻ കീകളാണുള്ളത്. ഒരു വിൻഡോസ് കീബോർഡിലെ ആകെയുള്ള കീകളുടെ എണ്ണം 104 എണ്ണമാണ്. കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ സ്പേസ് ബാർ കീ ആണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കീബോർഡ് രൂപം QWERTY ആണ്. ഒരു കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ ഇടത്തെ അറ്റത്ത് മുകളിലേക്ക് കാണുന്ന കീ ആണ് എസ്കേപ്പ് കീ. ഒരു കീ സ്ട്രോക്കിനെ അതിനു സമാനമായ ബിറ്റിലേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡാണ് ASCII 2, American Standard Code for Information Interchange. Indian ഭാഷകളിലെ അക്ഷരങ്ങളുടെ എൻകോഡിംഗ് വ്യവസ്ഥയാണ് ISC 2. ISC 2, Indian Standard Code for Information Interchange or Indian Script Code for Information Interchange. ഒരു ഡെസിമൽ സിസ്റ്റത്തിലെ ഓരോ അക്കങ്ങളെയും ബൈനറി നമ്പറാക്കി മാറ്റാനുള്ള കോഡിംഗ് സിസ്റ്റമാണ് BCD. നമുക്കറിയാം, കൺട്രോൾ+X കട്ട് ചെയ്യാൻ, കൺട്രോളിന്റെ plus C copy, Control+V paste, Control+A select all.
കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഉപകരണമാണ് മൗസ്. മോണിറ്ററിൽ കാണുന്ന വിവിധ ഐക്കൺ സെലക്ട് ചെയ്യുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഉപകരണമാണ് മൗസ്. മൗസ് കണ്ടുപിടിച്ചത് ഡഗ്ലസ് ഏംഗൽബർട്ട് ആണ്. ഡഗ്ലസ് ഏംഗൽബർട്ട്. മൗസ് വികസിപ്പിച്ചെടുത്ത കമ്പനി സിറോക്സ് പാർക്ക് ആണ്. കമ്പ്യൂട്ടർ മൗസിന്റെ വേഗത അളക്കാനുള്ള യൂണിറ്റ് മില്ലി സെക്കൻഡ് ആണ്. Millisecond. Programme ഫയലുകളെയോ കമ്പ്യൂട്ടറിലെ മറ്റു ഫംഗ്ഷനെയോ സൂചിപ്പിക്കുന്ന മോണിറ്ററിലെ ചിഹ്നങ്ങളും ചിത്രങ്ങളുമാണ് ഐക്കൺ. മോണിറ്ററിലെ ഐക്കണുകൾ സെലക്ട് ചെയ്യാൻ ക്ലിക്ക് ചെയ്യുന്ന മൗസ് ബട്ടണാണ് ഇടതു ബട്ടൺ. ഷോർട്ട്കട്ട് കമാൻഡുകൾ പ്രത്യക്ഷപ്പെടാനായി ചെയ്യുന്നത് റൈറ്റ് ക്ലിക്ക് ആണ്. ഷോർട്ട്കട്ട് കമാൻഡുകൾ പ്രത്യക്ഷപ്പെടാനായി ചെയ്യുന്നത് റൈറ്റ് ക്ലിക്ക്. മറ്റ് ഇൻപുട്ട് ഉപകരണങ്ങൾ: ടച്ച് പാഡ്. ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകളിൽ പോയിന്റിങ്ങിനായി ഉപയോഗിക്കുന്നതാണ് ടച്ച് പാഡ്. ട്രാക്ക് ബാൾ ഉണ്ട്. കമ്പ്യൂട്ടറിൽ മൗസിന് പകരമായി ഉപയോഗിക്കുന്ന പോയിന്റിംഗ് ഉപകരണമാണ് ട്രാക്ക് ബാൾ. OMR മത്സര പരീക്ഷകളിലെ സംവിധാനം നടത്താൻ ഉപയോഗിക്കുന്ന, മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്നതാണ് OMR. Optical mark reader. Bar coding. വ്യത്യസ്ത രീതിയിലുള്ള കറുപ്പും വെളുപ്പും വരകളായി ഡാറ്റ കോഡിംഗ് ചെയ്യുന്ന രീതിയാണ് bar coding. Barcode reader. Print ചെയ്ത ബ്ലാക്ക് ഓർ വൈറ്റ് വരകളെ ഡീകോഡിംഗ് സമയത്ത് നമ്പറാക്കി മാറ്റുന്ന ഉപകരണമാണ് ബാർകോഡ് റീഡർ. MICR ചെക്കിന്റെ താഴെ പ്രിന്റ് ചെയ്തിരിക്കുന്ന അക്കങ്ങൾ വായിക്കാൻ ബാങ്കുകളിൽ ഉപയോഗിക്കുന്നത്. Magnetic ink character recognition. Computer ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഉപകരണമാണ് joystick. Scanner. Paper documents, printed text എന്നിവയെ ഇലക്ട്രോണിക് ഫോർമാറ്റിലേക്ക് മാറ്റുന്ന ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ. ലൈറ്റ് പെൻ. സ്ക്രീനിൽ നേരിട്ട് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേനയുടെ ആകൃതിയിലുള്ള ഇൻപുട്ട് ഉപകരണമാണ് ലൈറ്റ് പെൻ. ഡിജിറ്റൈസർ. കമ്പ്യൂട്ടറിലേക്ക് ഡ്രോയിങ്ങുകൾ, സ്കെച്ചുകൾ, കയ്യെഴുത്ത് കുറിപ്പുകൾ എന്നിവ ഇൻപുട്ടായി നൽകാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഡിജിറ്റൈസർ. മൈക്രോഫോൺ. വായുവിലെ ശബ്ദത്തെ ഇലക്ട്രോണിക് സിഗ്നലുകളാക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോഫോൺ.
ഔട്ട്പുട്ട് ഉപകരണങ്ങൾ. പ്രോസസ്സിംഗിന് ശേഷം കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഔട്ട്പുട്ട്. ഔട്ട്പുട്ട് ലഭ്യമാക്കുന്ന ഉപകരണങ്ങൾ അറിയപ്പെടുന്നത് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ. ഔട്ട്പുട്ട് ലഭ്യമാക്കുന്ന ഉപകരണങ്ങൾ അറിയപ്പെടുന്നത് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ. പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് പ്രിന്റർ ഉണ്ട്, പ്ലോട്ടർ ഉണ്ട്, സ്പീക്കർ ഉണ്ട്, ഹെഡ്ഫോൺ ഉണ്ട്, സൗണ്ട് വീഡിയോ കാർഡ്, പ്രൊജക്ടർ. കമ്പ്യൂട്ടർ തലമുറകളെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാം ജനറേഷൻ, രണ്ടാം ജനറേഷൻ, മൂന്നാം ജനറേഷൻ, നാലാം ജനറേഷൻ, അഞ്ചാം ജനറേഷൻ. ഇപ്പോൾ അഞ്ചാം ജനറേഷനിൽ AI ആണ് ഉപയോഗിക്കുന്നത്.